Hi dears, it's me Sneha Kichu. Kichu's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നമ്മുടെ റാസൽ ഖൈമ വരെ വന്നേട്ടോ. എൻ്റെ ഒരു സുഹൃത്തായ ഒരു ഇക്കേനെ കാണാൻ. ആളൊരു പ്രവാസിയാണ്. എടുത്തു പറയണ്ടല്ലോ, റാസൽ ഖൈമ എന്ന് പറയുമ്പോൾ പ്രവാസിയാന്ന് പറയണ്ടത്. പക്ഷെ ആളുടെ വില്ലയിൽ വന്നിട്ട് കണ്ട കാഴ്ചകൾ നിങ്ങൾക്കും കൂടെ കാണാം. മാവിലെ കണ്ണിമാങ്ങ ഇതേ നോക്ക്, മാവിൽ കണ്ണിമാങ്ങ കിടക്കുന്നുണ്ടാ. ഇത് കാണുമ്പോ തന്നെ ഒരു സന്തോഷല്ലേ. നമ്മുടെ കഥാനായകൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ കഥാനായകൻ. ഇങ്ങോട്ട് കൊണ്ടുപോയി ക്യാമറ. ഇതാണ് നമ്മുടെ കഥാനായകൻ. ആൾക്കിവിടെ കോഴി, എന്തുവാ ആ കിളി, ലവ് ബേഴ്സ് എല്ലാം ഉണ്ട്.
കിളി, ലൈവ് ബേർഡ്സ് എല്ലാറ്റും ഉണ്ട്.
പക്ഷെ ഞാൻ വന്ന സമയം കുറച്ച് നേരത്തെ ആയിപ്പോ കേട്ടോ. പച്ചക്കറിയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ.
ആവുന്നുള്ളൂ.
ഓക്കെ,
മൈനക്കാട
ജോലിയുടെ ഇടയിൽ സമയം കണ്ടെത്തി ചെയ്യുന്നതാട്ടോ.
മൈനതായി
ഭയങ്കര കുറെ കിളികളൊക്കെ ഉണ്ട് കേട്ടോ.
മാവ് ഇവിടുന്ന് തല്ല കിട്ടണ്ടാവും.
മൈന കണ്ട കണ്ട നോക്ക്. ആകെ ഒരു ദിവസത്തെ ഇതല്ലേ ഉള്ളു ഇക്ക നിങ്ങക്ക് ലീവ്. ഒരു ദിവസത്തെ ലീവില് ആളൊപ്പിക്കുന്നതാണ് കേട്ടോ ഇതല്ലാതെ.
മാവ് ഇങ്ങനെ എടുത്ത് ഇനി ഒരു കോയിനെ കൊണ്ട് അവിടെ കട്ട് ചെയ്തിട്ട് എടുത്തോ. നമ്മള് ഇനി ഉള്ളിലുണ്ട്, ഉള്ളില് താറാവ് എല്ലാം ഉണ്ട്.
കോഴിയെ കണ്ട കോഴിയെ ആ കേറിക്കോ കേറിക്കോ കേറിക്കോ.
ഇതാണ് അന്തം മുരിങ്ങ.
നമ്മടെ പൂവൻ കോഴി. കോഴിമുട്ടയൊക്കെ വാങ്ങിച്ചോണ്ടേ ഞാൻ പോവുള്ളൂ കേട്ടോ.
ഇത് ചെറുനാരങ്ങ റെഡി ആവണുള്ളൂ. അതൊക്കെ കായ അതിൻ്റെ ദിവസം വന്നാല് നല്ല ക്ലിയർ ആവും, ഫുള്ളായിട്ട് കായ വരും.
കണ്ട നിറച്ച് പൂവായിട്ട് നിൽക്കുക കേട്ടോ.
അപ്പൊ അങ്ങോട്ട് തൊടാൻ അതാണ്
ചെറുനാരകം കണ്ട, താറാവ്. ഓ, ഇതൊരു അസൽ നാട്ടിൻപുറത്ത് വന്ന മാതിരി കേട്ടോ. ഈ മനുഷ്യൻ ഇവിടെ ഒരു സ്വർഗമാക്കി മാറ്റി ഈ റാസൽ ഖൈമ. ദേ മുരിങ്ങ കണ്ടോ, നിറച്ചും പൂവായിട്ട് നിൽക്കുക കേട്ടോ.
ഇതാണ് അതിന് കൊണ്ടുപോയി.
നിറച്ചും പൂ.
ഇത് ചെറിയ മുരിങ്ങ, അതാണ് ചെടി മുരിങ്ങ എന്നാണ് അത് കാണിച്ചത്. അതാണ് ഏറ്റവും ആളുകൾക്ക് ഇളം.
അതന്നെ അതന്നെ. എന്താ ഈ കോഴീനെ ഒറ്റയ്ക്ക് ഇട്ടേക്കുന്ന?
അത് കുഞ്ഞല്ല,
ആ കോഴിക്കുഞ്ഞ്.
ആ ഒന്ന് മറ്റു വേറെ, അത് വേറെ ഇട്ടതാ. അത് രണ്ട് തല്ലു പിടിക്കാം.
ഇത് കണ്ടിട്ട് വീഡിയോ എടുക്കേണ്ടവർക്കും കോഴിമുട്ട വേണ്ടവർക്കും കോഴി വേണ്ടവർക്കും എല്ലാരും നേരെ റാസൽ ഖൈമയ്ക്ക് പോകുന്നേക്ക്.
മുരിങ്ങ കട്ട് ചെയ്തിട്ട്
ലൊക്കേഷൻ ഞാൻ ആ റാസൽ ഖൈമ മേരീസിലോട്ട് പോയേക്ക്.
മേരീസ്
ആള് വലിയ സോഷ്യൽ മീഡിയയില് ടിക്ടോക്കിലൊക്കെ ഒരു പുലിയാട്ടോ.
ടിക്ടോക്കിൽ എല്ലാരും കൂടെ വരുന്നത്.
അത്തിപ്പഴമൊക്കെ ഉണ്ട് കേട്ടോ.
ഇനി ഉള്ള കാരണം അപ്പൊ വായ ഇതൊക്കെ എടുക്കാം.
നമുക്ക് അപ്പുറത്തുണ്ട്.
കറിവേപ്പ്
കണ്ട അത്തിപ്പഴം ആയി വരുന്നേ ഉള്ളൂ, ചെറുത്.
ആവുന്നുള്ളൂ, ടൈം ആയില്ല.
ഈ ചെറിയ ചുറ്റുപാടിൽ ഇത്രയും വലിയൊരു സ്വർഗം ഉണ്ടാക്കിയെടുത്തു.
ഇവിടെ കാണിച്ചു പപ്പായ ആവണുള്ളൂ. അടുത്തത് അടുത്ത ഇങ്ങോട്ട് വന്നാൽ വാഴയും കറിവേപ്പില കാണാം. ഇതൊക്കെ ഇവിടെ റെഡി ആവണുള്ളൂ.
ദേ നമ്മുടെ വാഴത്തോട്ടത്തിലോട്ട് പോട്ടോ.
ചീര, ഇത് കറിവേപ്പ് നോക്കിയാടേ.
ദേ വാഴ,
ഇതൊക്കെ ഇപ്പൊ നാട്ടിൽ നിന്ന് കൊടുന്നാണ്, ഒക്കെ വന്ന് കൊടുന്ന. ഞാൻ വെച്ചാ വന്നിട്ട് ഇതൊക്കെ റോബസ്റ്റാണ്, ഒക്കെ റെഡി ആവണുള്ളൂ.
ഉം
ഞാൻ പറഞ്ഞേ നേരത്തെ വന്നിട്ട് കാര്യമില്ല. നോക്ക്
ചീര ചീര തൈയെല്ലാം പാകിയേക്കോ ഇവിടെ എല്ലാം കേട്ടോ. ഇതെല്ലാം എന്റെ ക്യാമറ കിട്ടിയില്ലെങ്കിൽ ക്യാമറാമാനെ ഞാൻ തല്ലി ഓടിക്കുന്നതായിരിക്കും. ഇത് കണ്ടില്ലേ അത്തിപ്പഴത്തിന്റെ ഇതിലെത്തിലെല്ലാം ചെറിയ കായ. അയ്യോ, ഒരെണ്ണം തൊട്ടപ്പഴേ പോകുന്നു കേട്ടോ.
ആ അതല്ല പോകുന്നുള്ളൂ, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
അയ്യോ
അത് കഴിക്കാൻ പറ്റില്ല, അതൊക്കെ വലിയതാവും, ചെറുതല്ല.
ആണോ? ദേ വഴുതനങ്ങ.
അതിലങ്ങ് ആവുന്നു, റെഡിയായി.
ക്യാമറാമാൻ വാഴയുടെ പുറകെ പോയിട്ട് എന്താ വഴുതനങ്ങ, പപ്പായ എല്ലാം ഉണ്ട് കേട്ടോ.
പപ്പായ നല്ല ആവുന്നു, പപ്പായൊക്കെ റെഡിയാണ്, ഒക്കെ റെഡി ആയിരുന്നു.
റെഡിയായി വരുമ്പോ ഒന്നും കൂടെ വരാം ഗൈസ്. വാഴക്കുലയൊക്കെ ആയിട്ട് വരാം. വണ്ടി വിളിച്ചോണ്ട് ഞാൻ വരുന്നതായിരിക്കും.
എന്നാലും നീ കഴിച്ചിക്കണ് ഇതല്ല.
എന്നാൽ അതേ ഉള്ളു കേട്ടോ. ചെരങ്ങയൊക്കെ മറ്റേ കറ്റാർ വാഴയൊക്കെ ഉണ്ട് കേട്ടോ.
ഇതാണ് ഇതിന് വെള്ളം എടുക്കണ കിണറ്. നീ കിണർ കണ്ടില്ല,
ഓഹോ ഓഹോ ഓ ഇവിടെ കിണറൊക്കെ ഉണ്ട് കേട്ടാ.
ഇതിനാണ് വെള്ളം എടുക്കണത്. ഈ ആ ഇത് കിണറാ,
കൃഷിക്ക് വെള്ളം എടുക്കുന്ന കിണറാട്ടാ.
ഇത് നല്ല കിണറാണ്.
ആ അടിപൊളി.
ഇത് ഇത് മീനാക്കി, മീന് പോയി, മീന് പോയി.
ആ
ഇത് കൊണ്ടുണ്ട്.
ഓ ഈ മനുഷ്യൻ നാട്ടിലെങ്ങാനും നിന്ന് വല്ല കൃഷിയും ചെയ്തായിരുന്ന ഇപ്പൊ കർഷകശ്രീ വാങ്ങിച്ചു വെച്ചേരുന്നു.
നാട്ടിലെ കൃഷി ചെയ്തിട്ടും കാര്യമില്ല, നാട്ടിലോട്ട് കീടനാശിനികളാണ്.
അത് തന്നെ. ഇതിലും വലിയൊരു അതിശയം ഞാനിവിടെ കാണിക്കാട്ടോ. നോക്കിക്കോണേ, ഞാൻ യൂട്യൂബിൽ മാത്രം കണ്ടു കണ്ട സാധനമാണ് ഇപ്പോഴത്തെ പുതിയ ടൈപ്പ് മുരിങ്ങയ്ക്ക. എന്താ വലിപ്പം നോക്കിയ മക്കളെ, പടവലങ്ങ പോലത്തെ സാധനം കേട്ടാ. ഇതിന്ന് പകുതി എണ്ണം പറിച്ചിട്ടേ ഞാൻ പോവുള്ളൂ. ഇത് നിറച്ച് പൂത്ത് നിൽക്കും കേട്ടോ, ഇഷ്ടം പോലെ കായുണ്ട്. എനിവേ കണ്ടതിൽ ഒത്തിരി സന്തോഷം.
ചെടി മുരിങ്ങ.
അതന്നെ, ഇതിന്റെ പേരാണ് ചെടി മുരിങ്ങ. ഇതിന്റെ കമ്പല്ലേ ഈ കാണുന്ന കമ്പ്.
ആ കമ്പ കമ്പ
ഇത് ഫസ്റ്റ് കായ്ക്കുമെന്നാ പറയുന്നത് കേട്ടോ.
ഒരു മീറ്ററാണ് കണക്കിന്റെ, ഒരു മീറ്ററിന്റെ വലുത്.
ഉം അതെ, കർഷകനോട് തന്നെ ഇതൊക്കെ ചോദിക്കും. എന്നോട് ഇതൊന്നും ചോദിച്ചിട്ട് ഒരു കാര്യമില്ല, എനിക്ക് അറിയില്ല എന്നുള്ളതാണ്. നിനക്ക് ഇത് നിറച്ചും കൊല കുത്തി പിടിച്ച് കിടക്കുക. മാഷാ, ഇങ്ങനെ തന്നെ കിടക്കട്ടെ. ഇതൊക്കെയാണ് റാസൽ ഖൈമ മേരീസിലെ വിശേഷങ്ങൾ. ഓക്കെ, കർഷകശ്രീ ഇവിടെ കൊടുക്കുവാണെങ്കിൽ ഈ മനുഷ്യന് കൊടുക്കണമെന്നാണ് എന്റെ പ്രാർത്ഥന.
നമ്മൾ ഇത്തിരി നേരം ഒരു ഇടട്ടുമ്പോ ചെയ്യുന്നല്ലേ, നല്ല കഴിക്കാം.
അതന്നെ, വിഷ വിഷമില്ലാത്ത പച്ചക്കറികൾ.
മാർക്കറ്റിൽ നിന്ന് വാങ്ങണ്ടല്ലോ.
ഇതിൽ പ്രത്യേകിച്ച് വളമൊന്നും ചേർക്കുന്നില്ലല്ലോ.
ഇല്ലല്ലോ, വളമൊന്നുമില്ല.
പ്രത്യേകിച്ച് വളമൊന്നും.
ഇവിടെ നമ്മൾ വളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ മണലിൽ നല്ല വളം തന്നെ.
മരുഭൂമിയിൽ പൊന്ന് വിളയിപ്പിക്കാവുന്ന തെളിയിച്ചു തന്നിട്ടോ. യാ മോനെ,
പച്ചക്കറി ഫുള്ളായിട്ടാണ് നല്ല സെറ്റാവും.
ഇനി പച്ചക്കറി ഫുള്ളായിട്ട് ഞാനൊരു വ്ളോഗ് എടുക്കാൻ വരുന്നതായിരിക്കും.
വള്ളിയൊക്കെ പടർന്നത് വള്ളി ആവണല്ലോ. അവിടെ ആ വള്ളി അങ്ങോട്ട് പടർന്നു കഴിഞ്ഞാൽ സെറ്റാവും.
ഇതിൽ പകുതി ഞാൻ പറിച്ചോണ്ട് പോകും ഗൈസ്, ഉറപ്പായി.
ആ
നല്ല വളവാണ്.
ഞാനും ഞാനും അവിടെ ആവുന്നുള്ളൂ.
അത് അവിടെ അതെങ്ങനെയാ അത് തോരൻ കറി എല്ലാം വെച്ച് ചാകാ, തിന്ന് ചാകാ. ഒത്തിരി വേണ്ട ഇക്ക, മതി.
അല്ല, ഇത്തിരി കഴിച്ചാലും കുഴപ്പമില്ലല്ലോ, വെജിറ്റബിൾ അല്ലേ, ഒന്നും പ്രശ്നം വരാനില്ല. ഞാനും കഴുകി വെട്ടി വെട്ടി കളയലാണ്.
അയ്യോ,
അതിന് മാത്രം നിർത്താച്ചിട്ടാണ് ഇപ്പൊ അതാണ് എല്ലാവർക്കും സെറ്റ്.
കായ കർഷകൻ വന്ന് പറിച്ചു തന്നാ മതി, ഞാൻ പറിച്ചു. അത് മോശമാണ്, ഫസ്റ്റ് വിളവാണ്. ഇനി ഒരു ദിവസം കൂടെ ഞാൻ
ഞാൻ അങ്ങോട്ട് വേറെ കൂടി കൊറേ ആയിക്കണ്.
എടുക്ക് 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 എടുക്ക്. ഇനി ഒരു അപ്പൊ കണ്ടതിൽ വളരെ സന്തോഷം.
അപ്പൊ ഇനി കാണാം, ഞാൻ അടുത്ത് തരാ, തിരിച്ചു തരാം.
ഇനി അടുത്ത് ഇത് ഫുള്ളായിട്ട് വരും കേട്ടാ.
ഫുള്ളാവട്ടെ, എന്നിട്ട് തരാം.
ഒരു ഒന്നര വർഷത്തെ ഫ്രണ്ട്ഷിപ്പായിട്ടാ, പരിചയമാണ്.
ആ അതെ, ടിക്ടോക്കിലൂടെ കണ്ട് പരിചയപ്പെട്ട്.
അന്ന് മുതൽ ഇന്ന് വരെ ടിക്ടോക്കിലൂടെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു കൂടപ്പുറപ്പിനെ പോലെ അന്ന് മുതൽ ഇന്ന് വരെ. ഇവിടെ എന്ത് പച്ചക്കറി ഉണ്ടായാലും അങ്ങോട്ടൊരു വണ്ടി വന്നാൽ അതിൽ കൊടുത്തു വിടും. ഇക്ക എനിക്കൂടെ എന്ന് പറഞ്ഞാൽ കൊടുത്തു വിടും കേട്ടാ. അത്ര നല്ലൊരു മനുഷ്യനാണ്.